Hi friends, welcome to അച്ചായത്തീസ്. ഞങ്ങൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ബർത്ത്ഡേ വരുവാണ്, ജൂൺ ഇരുപത്തിരണ്ട്. അതിനെൻ്റെ ഇച്ചായൻ എനിക്ക് ഡ്രസ്സ് മേടിച്ച് തരാൻ പോവുക.
ഞങ്ങൾ കോട്ടയത്തിനാണ് പോയത്. ആദ്യം ശീമാട്ടി കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹൈദരാബാദ് പേൾസ് കടയുണ്ട്, അവിടെ കയറി ഒരു മാല മേടിച്ചേക്കാമെന്ന് വെച്ചു. അങ്ങനെ അവിടോട്ട് കയറിയിരിക്കുവാണ്. അവിടെ അവർക്ക് ഷൂട്ട് ചെയ്യുന്നതൊന്നും അധികം ഇഷ്ടമല്ല. അതുകൊണ്ടല്ല ഞാനൊന്ന് ശരിക്കും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നേനെ. പക്ഷേ അവർക്കിഷ്ടമല്ല, അവർ സമ്മതിക്കത്തില്ല ഷൂട്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാഞ്ഞത്. പിന്നെ ഞാൻ ദേ ബീഡ്സുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. അവർ നമുക്ക് കോർത്ത് റെഡിയാക്കി കഴിയുമ്പോൾ അവർ നമ്മളെ വിളിക്കും. എന്നിട്ട് നമ്മൾ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോന്നാൽ മതി. അങ്ങനെ ഞങ്ങളൊരു മാലയൊക്കെ മേടിച്ച്. പിന്നെ അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ആ മാല. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മുടെ ഒരു സാരി. മൊഡാളാണ്, മൊഡാളിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ്. പിന്നെ ഒറിജിനൽ മൊഡാൾ മേടിച്ചാലും മൊഡാൾ ഡ്യൂപ്ലിക്കേറ്റാന്ന് ആൾക്കാർ വിശ്വസിക്കത്തുള്ളൂ. അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് തന്നെ വാങ്ങി. പിന്നെ മൊഡാളിനെ പറ്റി അറിയാവുന്നവർക്ക് തിരിച്ചറിയാം നല്ലത് ഏതാണ്, സെക്കൻഡ് ക്വാളിറ്റി ഏതാണെന്നൊക്കെ. ഇത് ഒറിജിനൽ മൊഡാൾ സിൽക്ക്, എന്നിട്ടും ആൾക്കാർ സെക്കൻഡ് ക്വാളിറ്റിയാന്ന് അഭിപ്രായപ്പെട്ടു. ആ റേറ്റിന് നാല് ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കരുതോ? അടുത്തത് ഞങ്ങൾ പുളിമൂട്ടിലാണ് പോയത്. പുളിമൂട്ടിൽ ചെന്നപ്പോൾ ക്രഷ് ഓർഗൻസായുടെ ഒരു സാരിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഈ ഈ സാരിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. അങ്ങനെ അവർ നമ്മളെ അത് ഉടുപ്പിച്ചൊക്കെ നോക്കുവാണ് എങ്ങനെയുണ്ടെന്ന്. ഞാൻ അധികം പേസ്റ്റൽ ഷെയ്ഡുകളൊന്നും ഇഷ്ടപ്പെടത്തില്ലാത്ത ആളാണ്. പക്ഷേ എല്ലാം ഡാർക്ക് കളറല്ലേ, എന്നൊരു പേസ്റ്റൽ കളർ ഇരിക്കട്ടെന്ന് വിചാരിച്ചൊരു വെറൈറ്റി. അങ്ങനെ നമ്മൾ ഈ സാരിയാണ് പർച്ചേസ് ചെയ്തത്. എങ്ങനെയുണ്ട് എല്ലാവർക്കും എൻ്റെ സാരി മാലയൊക്കെ ഇഷ്ടപ്പെട്ടോ? അതുകൊണ്ട് ഇന്നത്തെ ബർത്ത്ഡേ പർച്ചേസിങ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം മോനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് തരാനായിട്ട് അവന് സെലക്ഷൻ അറിയത്തില്ലാത്തതുകൊണ്ട് അമ്മ വാ എന്ന് വിളിച്ച് ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാണ് ഷോപ്പിങ്ങിന് പോയ. ഇടപ്പറമ്പിൽ സിൽക്സിലാണ്. അവിടെ ചെന്നപ്പോൾ സെയിം എൻ്റെ പുളിമൂട്ടിൽ നിന്നെടുത്ത സെയിം സാരി അവിടെ കിടക്കുന്നത്. ഞാൻ ആ സാരി എടുത്തിരുന്നതിന് ലൈനിങ് എടുക്കണമായിരുന്നു, അതിന് വേണ്ടി എടുത്തിരുന്ന. അപ്പോൾ ആ സാരി അവർ കണ്ടപ്പോൾ അവരുടെ സാരി അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, പുളിമൂട്ടില്ലേന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ ചോദിച്ചു നിങ്ങളുടെ സാരിക്ക് എത്രയാണ് റേറ്റെന്ന്. അങ്ങനെ അവരുടെ സാരിയുടെ റേറ്റും നമ്മുടെ പുളിമൂട്ടിലെ സാരിയുടെ റേറ്റും കൂടെ വെച്ച് നോക്കിയപ്പോൾ കണ്ട വില വ്യത്യാസം കണ്ടോ? ഒരേ സാരി, ഒരേ ഡിസൈൻ, ക്രഷ് ഓർഗൻസ തന്നെ, സെയിം മെറ്റീരിയലും എല്ലാം വിലയിൽ വന്നപ്പോൾ വന്ന മാറ്റത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ വ്യത്യാസമൊന്നും വരുത്തരുത്. എല്ലാ സാരിയും ഏകദേശം ഒരേ റേറ്റിൽ എല്ലാ കടകളിലും വിൽക്കണം. അല്ലാതെ ഇങ്ങനെയാണോ കാണിക്കണ്ടേ?
ഇത് ഞാൻ പുളിമൂട് സിൽക്ക് ഇന്ന് കോട്ടയത്തു നിന്ന് പർച്ചേസ് ചെയ്ത സാരിയാണ്. ഇതിന്റെ വില അയ്യായിരത്തി
അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ.
അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ. ആ സെയിം സാരി ഇതുണ്ട്.
ഇടപ്പറമ്പിൽ സിൽക്സ് ചങ്ങനാശ്ശേരിയിലെ റേറ്റാണത്, അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പോൾ ഒരു സാരിക്ക് രണ്ട് കടയിലും രണ്ട് വില. ഇപ്പോൾ ഒരു കടക്കാരെയും നമ്മൾ കുറ്റം പറഞ്ഞതല്ല, എന്നാലും നമുക്ക് എല്ലാ കടകളിലും ഏകദേശം ഒരേ റേറ്റൊക്കെ ആയിരിക്കണം. ഒരേ സാരി ഒരേ മോഡലും ഒരേ മെറ്റീരിയലും ഒക്കെ ആകുമ്പോൾ ഏകദേശം ഒരേ റേറ്റിൽ തന്നെ വിൽക്കണം. അങ്ങനെ വില വ്യത്യാസം കാണിച്ചാൽ ശരിയാകത്തില്ലല്ലോ. അങ്ങനെ ചെയ്യരുത്. നമുക്കത് എന്നിട്ട് വേറൊരു കടയിൽ ചെല്ലുമ്പോൾ അതിനും താഴ്ന്ന റേറ്റിൽ കിടക്കുമ്പോൾ കാണുമ്പോൾ നമ്മൾ ആദ്യം മേടിച്ചതിൽ നമുക്ക് മനപ്രയാസം വരും, നമ്മളത്രയും ക്യാഷ് നഷ്ടമായല്ലോ എന്നോർത്ത്. അങ്ങനെ ആൾക്കാരെ വഞ്ചിപ്പിക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സാരി മാലയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയുക, നിങ്ങളുടെ ഓരോ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോയെ ഒരു ലൈക്ക് കൊണ്ടോ കമൻറ്റ് കൊണ്ടോ നോവിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അതല്ലേ ഞങ്ങളുടെ ഈ അടുത്തടുത്ത വീഡിയോ ഇടാനൊരു പ്രോത്സാഹനം കിട്ടത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടല്ലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ, വീഡിയോ ഇടാനും ഒക്കെ തോന്നത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ ഷോപ്പിംഗ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye, thank you for watching.